വർഷങ്ങളായി മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ചിരപരിചിതയായ നടിയാണ് യമുനാ റാണി. 4 വർഷം മുമ്പാണ് നടി അമേരിക്കൻ മലയാളിയും ബിസിനസുകാരനുമായ ദേവനെ വിവാഹം കഴിച്ചത്. നടിയുടെ രണ്ടാം വിവാഹമായിരുന്നു ഇത്. രണ്ട് പെൺമക്കളോടൊപ്പം സന്തോഷകരമായി കഴിഞ്ഞിരുന്ന നടി വിവാഹം കഴിച്ച ദേവന്റേതും രണ്ടാം വിവാഹമായിരുന്നു. സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്ന ഇരുവരും മാസങ്ങളായി ഒരുമിച്ച് ആരാധകർക്ക് മുന്നിലേക്ക് എത്തിയിട്ട്. രണ്ടാം വിവാഹത്തിന് ശേഷം എന്തിനും കൂട്ടായി തനിക്കൊപ്പം നിൽക്കുന്ന ദേവേട്ടനെ കുറിച്ച് വാതോരാതെ സംസാരിച്ചിരുന്ന യമുന ഇപ്പോഴിതാ താൻ ഇപ്പോഴും ജീവിതത്തിൽ ഒറ്റയ്ക്കാണെന്നും ജീവിക്കാൻ പോരാടുകയാണെന്നും കുറിച്ച് സോഷ്യൽ മീഡിയയിലിട്ട കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. കർക്കിടകവാവു ദിനമായ ഇന്ന് യമുനയെ വിട്ടുപോയ അച്ഛന്റെ ഓർമ്മകളിൽ ഹൃദയം നുറുങ്ങി കുറിച്ച വാക്കുകൾക്കൊടുവിലാണ് താനിപ്പോൾ ഒറ്റയ്ക്കാണെന്ന വെളിപ്പെടുത്തലും യമുന റാണി അറിയാതെ കുറിച്ചുപോയത്. നടിയുടെ കുറിപ്പ് ഇങ്ങനെയാണ്. 19 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോഴാണ് ഞാൻ എൻ്റെ കുടുംബത്തെ ഏറ്റെടുത്തത്. ഞാനതിന് തയ്യാറായിരുന്നില്ല. മറിച്ച് എൻ്റെ കുടുംബത്തിന് വേണ്ടി അത് ചെയ്യേണ്ടി വരികയായിരുന്നു. അരുണാചൽ പ്രദേശിൽ സിവിൽ എഞ്ചിനീയർ ആയിരുന്നു എൻ്റെ അച്ഛൻ. അദ്ദേഹം ഞങ്ങൾക്ക് സമ്മാനിച്ചത് മനോഹരമായ ഒരു ബാല്യകാലമാണ്. അതുവരെ ജീവിക്കാനുള്ള പോരാട്ടം എന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഒരു ദിവസം ഞൊടിയിടയിൽ എല്ലാം തകർന്നു. ഹിന്ദിയിൽ BA പൂർത്തിയാക്കിയ ശേഷം സ്വപ്നങ്ങളെല്ലാം മാറ്റിവെച്ച് അച്ഛനെ സഹായിക്കുവാൻ സ്വയം കുടുംബത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നു. അങ്ങനെയാണ് സിനിമയിലേക്ക് എത്തപ്പെട്ടത്. ആ നിമിഷം മുതൽ അച്ഛൻ മാത്രമായിരുന്നു മകൾ ജീവിക്കുന്ന ജീവിതത്തിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിയിരുന്നത്. അദ്ദേഹം എൻ്റെ അച്ഛൻ മാത്രമായിരുന്നില്ല, എൻ്റെ ശക്തിയും വഴികാട്ടിയും എൻ്റെ ഏക പിന്തുണയുമായിരുന്നു. അദ്ദേഹത്തിന്റെ മരണശേഷവും അദ്ദേഹം എന്നെ ഉപേക്ഷിച്ചില്ല. ഇപ്പോഴും അദ്ദേഹം എന്നോടൊപ്പമുണ്ട്. എപ്പോഴും ചെയ്യുന്നത് പോലെ എനിക്കരികിൽ എപ്പോഴുമുണ്ട്. എനിക്കരികിൽ തന്നെയുണ്ട്. എൻ്റെ കുട്ടികളെ അദ്ദേഹം നോക്കുന്നുണ്ട്. ഞാൻ വീഴുന്നതും പൊരുതുന്നതും എഴുന്നേൽക്കുന്നതുമെല്ലാം അച്ഛൻ കണ്ടിട്ടുണ്ട്. അച്ഛൻ ഒരു മകളെയല്ല, ഒരു യോദ്ധാവിനെയാണ് വളർത്തിയത്. എൻ്റെ കുട്ടികൾ ഇപ്പോഴും ആ സ്നേഹം അനുഭവിക്കുന്നുണ്ട്. അദ്ദേഹം എവിടേക്കും പോയിട്ടില്ല. കാരണം ഞാൻ ഇപ്പോഴും ഒറ്റയ്ക്കാണെന്ന് അദ്ദേഹത്തിനറിയാം. എൻ്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ അച്ഛൻ ഇപ്പോഴുമുണ്ടെന്ന് എനിക്കറിയാം. അച്ഛനെ ഞാൻ മിസ് ചെയ്യുന്നു. അച്ഛനെ ഏറെ സ്നേഹിക്കുന്നു. മരണം അദ്ദേഹത്തെ കൊണ്ടുപോയെങ്കിലും അദ്ദേഹത്തിന്റെ ആത്മാവ് എന്നെ വിട്ടുപോയിട്ടില്ല. എൻ്റെ കഥ അദ്ദേഹത്തിൻ്റെയും കഥയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് യമുന സങ്കടത്തോടെ ഈ വാക്കുകൾ കുറിച്ചിരിക്കുന്നത്. ഈ കുറിപ്പിൽ മാത്രമല്ല, കുറച്ചു കാലമായുള്ള നടിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളെല്ലാം തന്നെ ജീവിതത്തിൽ തനിച്ചാണെന്നും വന്നതും തിരിച്ചു പോകുന്നതുമെല്ലാം തനിച്ചാണെന്നും സൂചിപ്പിക്കുന്ന വാക്കുകളാണ് നടി അടുത്തിടെയായി കുറിക്കുന്നതെല്ലാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.